എടാ ഉണ്ടടാ, എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, എൻ്റെ കൂടെ പോരാൻ ആളില്ല.
ആ
എന്നാ ചെയ്ത എവിടെ പോയതായിരുന്നു നീ? രണ്ട് ദിവസമായല്ലോ കണ്ടിട്ട്. ഏ
പുതിയ വണ്ടിയൊക്കെ എടുത്തല്ലേ, അപ്പം അതിൻ്റെ ഫസ്റ്റ് സർവീസ് ആയിരുന്നു.
ആ
ആയിരം കിലോമീറ്റർ ഓടി.
ഇത്ര പെട്ടെന്നോ?
ആയിരം കഴിഞ്ഞു. ഏ ഇത്ര പെട്ടെന്ന് വെച്ചാൽ ഒന്ന് മൂന്നാർ ദേവികുളം പോയി, പിന്നെ ആതിരപ്പള്ളി വാഴച്ചാൽ വാൽപ്പാറ പോയി, പിന്നെ എന്നാ തൃശ്ശൂർ പോയി, പിന്നെ ഇതിലൂടെ കൂടുതൽ ഒന്ന് രണ്ട് പ്രാവശ്യം പോയി.
ഇത്ര പെട്ടെന്നോ? ആ ആ എൻ്റെ പൊന്നെ മതി. വണ്ടി കിട്ടിയ പിന്നെ ഫുൾ കറക്കാം കേട്ടോ, വീട്ടിലിരിക്കാൻ നേരമില്ല.
വണ്ടി മേടിച്ച് തന്നെ ഒന്ന് കറങ്ങാനായിട്ടല്ലേ മീ. ഏ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊന്ന് കിലോമീറ്ററായി.
ആഹാ, എന്നാലും ഇത്ര പെട്ടെന്ന്. എത്ര ദിവസമായി മേടിച്ചിട്ട്?
എത്ര പെട്ടെന്ന്.
എവിടെയായിരുന്നു? മടുത്തില്ല ഈ വെയിലത്ത്?
ഏയ് ഈ സാധനം കിട്ടക്കണ്ടില്ലേ,
മഴയുണ്ടായിരുന്നോ പോകുന്ന വഴിക്ക്? അതെ, ഇത് ഭയങ്കര ചൂടാവൂലേ ഇത് കേട്ടോ.
ചൂടുണ്ട് അതിൻ്റെ അകത്ത്.
അവിടെ ചന്ദ്രനിൽ പോണ പോലെ ഉണ്ടല്ലോ.
ആവോ ഇതിനകത്ത് ഇതാണല്ലോ, ഇതെല്ലാം എയർ വെന്റ്സാ.
ആ ആ
ഈ സിപ്പ് ഇപ്പം ഞാൻ തുറന്നിട്ടേക്കുന്നത് ഇത് ഞാൻ ഒന്ന് കാണിച്ചു തരാം.
ആ
അപ്പം അതുള്ളതുകൊണ്ട് വീണ് കഴിഞ്ഞാലൊന്നും പറ്റത്തില്ല. ഇൻ കേസ് വീഴുവോ വേറെ എതിരേന്ന് വല്ല വണ്ടി വന്ന് തട്ടുവോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാലേ. ആ
എൻ്റെ പൊന്നെ, കമ്പനി പറഞ്ഞ കേട്ടോണ്ടൊന്നും അത്ര വിശ്വസിക്കണ്ട. അവനവൻ്റെ കാര്യമൊക്കെ അവനവൻ നോക്കിക്കോണം.
അമ്മീ കമ്പനി വെറുതെ പറഞ്ഞല്ലേ, ഇത് ഇത്രയും കാശ്, ബൈക്കിൻ്റെ അത്രയും പൈസയായി നമ്മൾ ഇട്ടേക്കണ സാധനങ്ങൾക്ക്.
ആ
ഹൗ സ്വാതന്ത്ര്യം കിട്ടിയൊരു ഫീല്.
എൻ്റെ പൊന്നെ,
അമ്മയ്ക്ക് ഞാൻ ഇട്ടേക്കണ സാധനങ്ങളുടെ വില പറഞ്ഞ അമ്മ ഞെട്ടും.
നേരെ.
അമ്മയ്ക്ക് ഗസ് ചെയ്യാവോ? ഹെൽമെറ്റ് എന്ന് തുടങ്ങാം.
ആ
ഈ ഹെൽമെറ്റിന് എത്ര രൂപയായിട്ടുണ്ടെന്ന് അമ്മയ്ക്ക് ഊഹിക്കാവോ?
പത്ത്, പതിനായിരം, പിന്നെ
പത്തോ പതിനായിരമോ? അല്ല, പറ.
ഇരുപത്, മുപ്പത്.
അല്ല, മുപ്പത് രൂപയുടെ ഹെൽമെറ്റാണിത്.
അയ്യോ.
ഏ അയ്യോ എന്ന് അമ്മ പറഞ്ഞാൽ ഇപ്പോൾ ഒരു സാധാ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് പോയി നിലത്ത് വീണ് ഹെൽമെറ്റ് പൊട്ടി തലയ്ക്കോ വല്ല ഇഞ്ചുറി എന്തെങ്കിലും പറ്റി ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ലക്ഷങ്ങൾ ബില്ല്, പിന്നെ നമ്മുടെ ബോധം പോയി. ഇപ്പം തന്നെ ബോധമില്ലാന്ന് അമ്മ എൻ്റെ അടുത്ത് പറയും.
ആ
ഈ ബോധം കൂടെ പോയി കഴിഞ്ഞാൽ പ്രശ്നമാവില്ലേ?
ആ
അപ്പോൾ സേഫ്റ്റി ഫസ്റ്റ്, ഹെൽമെറ്റ് നല്ല സാധനം നമുക്ക് വെക്കണം. അത് അവിടെ ഇരിക്കട്ടെ.
ഇനി ഡ്രസ്സോ?
ഡ്രസ്സ് ഇത് കണ്ടോ, ഇത് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ അടുത്ത് സിബ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് എയർ കയറാൻ വേണ്ടി ഇങ്ങനെ തുറന്ന് ഒന്ന് ഫോൾഡ് ചെയ്യുക, എന്നിട്ട് ഫോൾഡ് ചെയ്യുക, ഇത് ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ വെക്കാം.
ആ
ഈ സൈഡ് ഞാൻ തുറന്നിട്ടേക്കണ കാരണം.
ആ
പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് വെള്ളം ബൈക്കിൽ നമുക്ക് ഇത് എന്താ പറയുക, ബൈക്കിൽ നമ്മൾ ട്രെക്കിനൊക്കെ ബാഗിൽ വെള്ളം കൊണ്ടുപോകില്ലേ, ഒരു പൈപ്പൊക്കെ ഇട്ട് നമ്മൾ കാണാൻ പാടില്ലേ, ആ ആ സാധനം വെള്ളത്തിൻ്റെ പൈപ്പ് ഇതിൻ്റെ അകത്തോടെ വെച്ചിട്ട് ഇവിടെ വെക്കാം.
ആ എന്നിട്ട് കുടിക്കാൻ.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഊരാണ്ട് തന്നെ കുടിക്കാം.
ആ ആ ആ
പിന്നെ ഇതിനകത്ത് ധാരാളം അഡ്ജസ്റ്റ്മെൻറ്റുകളുണ്ട്.
എൻ്റെ പൊന്നു പിതാവേ.
ഇപ്പോൾ ഇതിൻ്റെ ഹിപ്പിലുണ്ടോ ഒരു ബെൽറ്റ് വന്നേക്കുന്നത്,
ആ ആ ആ
ആ ബെൽറ്റ് ഊരിയിട്ട് ഞാൻ പിന്നെ കാണിച്ചു തരാം.
കണ്ടോ ഇതിൻ്റെ അകത്തൊക്കെ ഇവിടെ നിന്ന് പിടിച്ചു നോക്കി, ഇവിടെ പിടിച്ചു നോക്കി കണ്ടോ, ഇതിൻ്റെ അകത്ത് സാധനങ്ങളുണ്ട്.
ആ, കൈയുടെ മുട്ടയിലൊക്കെ. ഓ എൻ്റെ അമ്മേ, ഇത് ചുമന്നുകൊണ്ട് നടക്കണ വലിയ ഭാരമല്ലേ കൊച്ചേ?
അപ്പോൾ ഇത് നമ്മുടെ നട്ടെല്ലിന് പ്രൊട്ടക്ഷൻ, ഇത് നമ്മുടെ ഷോൾഡർ, ഇത് നമ്മുടെ ചെസ്റ്റ് ഫ്രണ്ട്, ഇതിൻ്റെ അകത്ത് എൽബോ.
ആ ആ ആ
ഇതിൻ്റെ അകത്തൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഇതുണ്ടല്ലേ, ഇതുപോലത്തെ മെറ്റീരിയൽസ് ഉണ്ട്.
ആ ആ
ഇതൊരു ഏകദേശം ഒരു ഒരു ഇഞ്ചോളം തിക്നെസ് ഉള്ള ഫോം പോലത്തെ മെറ്റീരിയലിലാണ്.
ഉം.
ഞാൻ ഒത്തിരി ഡീറ്റെയിൽസിലായിട്ട് പോകുന്നില്ല. അപ്പോൾ അത്യാവശ്യം ഒന്ന് വീണ് കഴിഞ്ഞാൽ
എൻ്റെ പൊന്നെ, അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ.
നമ്മുടെ ഹാർട്ടും എല്ലാം നല്ല സ്ട്രോങ് ആയിട്ടുള്ള.
ഉം.
പിന്നെ ഇതിനകത്ത് ഒത്തിരി വെന്റിലേഷൻ ഓപ്ഷൻസും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ, പാൻറ്റോ?
പിന്നെ ഇട്ടേക്കുന്ന പാൻറ് ഇത് കണ്ടല്ലേ, ഇത് വെന്റിലേഷനാണ് കണ്ടോ, ഇതിങ്ങനെ അടച്ചു വെക്കണം, സിബുണ്ട്.
ആ ആ ആ ആ ആ
മഴയില്ലെങ്കിൽ ഇതൊക്കെ തുറന്നിടാം, മഴ വന്നാൽ ഇതൊക്കെ അടയ്ക്കണം. ഇത് തുറക്കാനുണ്ടോ, ഇതിങ്ങനെ തുറന്നിട്ട് ഇതിലേക്ക് മാഗ്നറ്റയിൽ പൊട്ടിച്ചു, അത് കഴിഞ്ഞിട്ട് ഇത് ഉള്ളിലോട്ട് കയറ്റി വെക്കണം കണ്ടോ.
ഉം.
അപ്പോൾ ഇവിടെ നെറ്റായില്ലേ, ഇതിലെ കാറ്റ് കയറിയിട്ട് ഇതിലെ പുറകെ കൂടെ ഇറങ്ങിപ്പോവും.
ആ ആ ആ
അമ്മേൻ്റെ മുട്ടയിലൊക്കെ ഒന്ന് പിടിച്ചു നോക്കി,
ആ ആ
സ്ട്രോങ് അല്ലേ?
സ്ട്രോങ്ങാ സ്ട്രോങ്ങാ.
അപ്പോൾ ഇതിന് എത്ര രൂപ കൊടുത്തിട്ടുണ്ടാവും? പിന്നെ നമ്മുടെ ആ ഹിപ്പ് നമുക്കിത് എല്ലാം ബെൽറ്റ് സിബ് എല്ലാം അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്.
ഹെൽമെറ്റിന് എത്രയാണെങ്കിൽ ഇതിന് എത്രയാകും? നാൽപ്പതോ
ആ അത്രയായില്ല,
മുപ്പത്തഞ്ച്?
ആ കുറച്ചുകൂടെ അടുത്തടുത്ത് വരുന്നുണ്ട്.
താഴാം താന്നോ മുകളിലേക്കോ?
ആ മുപ്പത്തി ഒന്ന് സംതിങ് ആയിട്ടുണ്ട് ടോപ്പും ഇതും കൂടെ.
ആ ഉം
അത് ഈ റെനോക്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ പുതിയ ഒരു എന്താ പറയുക, അവർ നമ്മൾ കുറേ മാർക്കറ്റിലേക്ക് വലിയ വലിയ ബ്രാൻഡുകാർക്ക് കിടപിടിക്കാൻ വേണ്ടിയിട്ട് അവരിപ്പോൾ റേറ്റ് കുറച്ച്, അല്ലെങ്കിൽ ഇതിനൊരു അമ്പതിനായിരം അറുപതിനായിരം രൂപ വില പോകുന്ന സാധനങ്ങളാണ്.
ഉം ഉം. ആ
അത്രയും വിലയുള്ള സാധനങ്ങളുടെ സ്പെക്ക് ഇപ്പം ഇതിനകത്ത് ഈ ഒരു പ്രൈസിന് അവർ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
പിന്നെ ബൂട്ട്, അത് ബൂട്ടിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടം വരെയുള്ള ബൂട്ടാണ്.
ആ
അപ്പോൾ അതിന് ഒരു സിക്സ് തൗസൻഡ് വന്നിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ മമ്മി ഇനി എനിക്കൊരു വിലയിട്. ഏ ഇത്രയും സാധനങ്ങൾ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ മുടക്കിയേക്കുന്ന.
ഓഹോ. ഉം.
അപ്പോൾ പല ആൾക്കാരും ഗ്ലൗസ് ഉപയോഗിക്കുന്നത്, പിന്നെ നമ്മുടെ ഗ്ലൗസ് ഉണ്ട്, ഹെൽമെറ്റ് ഇതൊന്നും ഉപയോഗിക്കാണ്ട് വണ്ടി ഓടിക്കും.
ആ ഉം.
കാരണം ഇത് എന്തിനാ ഇത്രയും വില കൊടുത്ത് ഡ്രസ്സ് മേടിച്ച് ഹെൽമെറ്റ് മേടിച്ചെന്ന് കമൻറ്റ് ചെയ്യാൻ വരുന്ന ആൾക്കാരോട് ചോദിക്കുക, നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ കാര്യങ്ങൾ എത്ര രൂപയ്ക്ക് നിങ്ങൾ വിലമതിക്കേണ്ടെന്ന് ചിന്തിച്ച് നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക.
ഉം.
അപ്പോൾ എല്ലാവരും സേഫായിട്ട് വണ്ടി ഓടിക്കുക. പിന്നെ വണ്ടിയുടെ സേഫ്റ്റി ഗിയർ എന്ന് പറയാനാണെങ്കിൽ വണ്ടിയുടെ സേഫ്റ്റി ഗിയർ നമ്മുടെ ഹാൻഡ് ഗാർഡ് എസ് ആർ ബൈസിൻ്റെ ഫ്രം യു കെ, അടിപൊളി സാധനമാണ്.
ഉം. ഉം.
വണ്ടിയുടെ ഭംഗിയും വരും, നല്ല സ്ട്രോങ് ആണ് സാധനം. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ ഫ്രണ്ടിൽ നിന്ന് വരുമ്പോൾ ഏതെങ്കിലും ഓട്ടോറിക്ഷയോ ഓട്ടോയൊക്കെ എപ്പോൾ തിരിക്കുമെന്ന് അറിയാൻ പറ്റില്ല, എന്തെങ്കിലും വണ്ടിയൊക്കെ വന്നിട്ട് പെട്ടെന്ന് തട്ടിക്കഴിഞ്ഞാലും നമ്മുടെ ബ്രേക്ക് ലോക്ക് ആവില്ല, വീഴാൻ ചാൻസ് കുറവാണ്.
ഉം.
വീണാലും ബ്രേക്ക് ലോക്കായി വീഴാൻ ചാൻസ് കുറവാണ്. അപ്പോൾ കൈയും ഫിംഗേഴ്സ് എല്ലാം സേഫ് ആയിരിക്കും. പിന്നെ crash guard, light, skid plate, ഇങ്ങനെ പറയാൻ നോക്കി ഇങ്ങനെ കുറേ പറയേണ്ടി വരും.
ഒത്തിരിയുണ്ട്.
ഇതിൻ്റെ എല്ലാം കണക്ക് ഞാൻ വീട്ടിൽ പറയേണ്ടി വരും.
ഞാനൊന്ന് ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ എന്നതിന് ഇത്രയും വലിയ വണ്ടിയൊക്കെ യാത്ര ചെയ്യാനായിട്ട്?
ആ പറ അമ്മേ.
ആ ആ
വളരെ സിമ്പിളാണ്. ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ കഴിഞ്ഞു ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട്.
ആ ഉം.
ഇത് വേറെ ഒരു ബൈക്കിലാണെങ്കിൽ ഇത്രയും ഓടിക്കാൻ പറ്റത്തില്ല.
അത്ര ഓടിക്കണോണ്ട് എന്നാ അത്ര വലിയ ഗുണം?
അത്ര ഓടിക്കുന്നുണ്ടോ
അത്രയും പെട്രോൾ തീരുമല്ലേ, കാശ് തീരുമല്ലേ നമ്മുടെ.
എൻ്റെ മമ്മി? ഏ നമ്മൾ ഈ പൈസയൊക്കെ പിടിച്ചുകൊണ്ടിരുന്നിട്ട് മമ്മിക്കിപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞു, അറുപത്തൊന്ന് കഴിഞ്ഞു.
അറുപത്തൊന്ന്. ഉം.
ഏ എന്നിട്ട് മമ്മി ഈ പൈസ ഈ സ്ഥലങ്ങളൊന്നും കാണാതെ അമ്മ ഈ പൈസയും പിടിച്ച് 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 എന്തിനിങ്ങനെ സൂക്ഷിച്ച് വെക്കണേ?
ഉം. നമുക്ക് പോണം.
നമ്മൾ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ ഇതൊക്കെ പൈസ കൊണ്ടാകാൻ പറ്റുമോ? ഏ മമ്മി ഇനിയെങ്കിലും മക്കളൊക്കെ ആണെങ്കിലും പഠിക്കേ.
ഓഹോ,
ഓഹോ, യാത്രകളൊക്കെ സ്റ്റാർട്ട് ചെയ്യേ. ഏ അടിച്ചു പൊളിച്ച് മമ്മിക്ക് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളെല്ലാം കറങ്ങി തിരിഞ്ഞ് നടക്കുക.
ഭയങ്കര ചൂട്.
ഇപ്പോൾ ഈ ബൈക്കുള്ളതുകൊണ്ട് മൂന്നാർ ദേവികുളം പോയി, ആതിരപ്പള്ളി വാഴച്ചാൽ വാൽപ്പാറ വഴി കാടിൻ്റെ അകത്തോടെയൊക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, എൻജോയ് ചെയ്ത് പോകാൻ പറ്റും.
ഉം. ഉം. ഞാൻ ഈ വാൽപ്പാറയൊന്നും കണ്ടിട്ടില്ലെന്നേ.
അയ്യടാ, എൻ്റെ കൊച്ചിനെ എന്നിട്ടാണ് വാൽപ്പാറ പോയി കണ്ടു വന്ന മകനെ ഒന്ന് അപ്രിഷിയേറ്റ് ചെയ്യാതെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് അമ്മയ്ക്ക് പോയിക്കൂടാ? കെ എസ് ആർ ടി സിയുടെ വയനാടിന് ട്രിപ്പ് വരുന്നുണ്ടല്ലോ.
എടാ ഉണ്ടടാ, എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, എൻ്റെ കൂടെ പോരാൻ ആളില്ല.
ആ K S R T C ബസ്സിൽ കൂടെ ആളെ കൊണ്ടുവന്നാലേ കൊണ്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ?
means എൻ്റെ കെട്ടിയവൻ. ഡാഡിയും കൂടെ ഉണ്ടെങ്കിൽ എനിക്കിഷ്ടമായിരുന്നു അങ്ങനെയൊക്കെ പോകാനായിട്ട്.
ആഹാ, ബസ്സിൻ്റെ അകത്ത് ഇഷ്ടംപോലെ ഇതുപോലെ തനിച്ച് വരുന്ന ആൾക്കാരുണ്ട്.
ഡാഡി ഇല്ലാത്തതുകൊണ്ട് എനിക്കൊരു ഇഷ്ടമില്ല പോകാൻ.
ആ അപ്പോൾ അവരുടെ കൂടെ അങ്ങ് അടിച്ചു പൊളിച്ച് അങ്ങ് പോണമെന്നേ.
നേരായിരിക്കും അല്ലേ? പക്ഷെ എനിക്ക് അങ്ങനെ ഒരു തൻ്റെ ഇടം ധൈര്യം ഇല്ലടാ.
അമ്മേ, അമ്മയ്ക്ക് തൻ്റെ ഇടം ധൈര്യവും ഞാൻ തന്നിരിക്കുന്നു. അമ്മ പോയിട്ട് പോരെ. ഏഹ് അമ്മ പോയാൽ അങ്ങ് പോട്ടെ നോക്ക് ഞങ്ങളങ്ങോട്ട്.
ഏ ആഹാ, അങ്ങനെയാണോ?
അപ്പോൾ ധൈര്യമായിട്ട് പോയിട്ടോ.
അമ്മയ്ക്ക് ഭയങ്കര ചൂട്.
K S R T C ഇപ്പോൾ ടൂറൊക്കെ തുടങ്ങിയിട്ട് എത്ര നാളുകളായി?
എനിക്കിഷ്ടമാണ്. ഞാൻ ഒരു പ്രാവശ്യം പോയതാ.
അമ്മ പോയിട്ടുള്ളതല്ലേ?
ഒരു പ്രാവശ്യം പോയത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ K S R T C bus സ്റ്റാൻഡിൽ കൊണ്ടുവിടുന്നതായിട്ട് ഞാൻ ഏറ്റു. പിന്നെ ഭക്ഷണം എല്ലാ കാര്യങ്ങളും അവരുടെ ഉത്തരവാദിത്തത്തിൽ അവർ സേഫായിട്ട് തിരിച്ച് ഇവിടം വരെ കൊണ്ടെത്തുന്നത്.
തിരിച്ച് രാത്രി കൊണ്ടുവരുന്നു.
അവിടുന്ന് ഞാൻ തിരിച്ച് ഞാൻ പിക്ക് ചെയ്തുകൊണ്ട് വന്നതാണ്.
പക്ഷെ എന്നാലും എനിക്ക് ഡാഡി ഇങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കൊരു രസം, ഒരു ഒരു മനസ്സിനൊരു തൃപ്തി, ഒരു സമാധാനം.
ഇനി അപ്പനെ പറഞ്ഞത് കൺവിൻസ് ചെയ്ത് അപ്പനെയും കൊണ്ട് പോയിട്ട് അറുപത്തൊന്ന് വയസ്സായിട്ട് അമ്മയെ ആതിരപ്പള്ളി വാഴച്ചാൽ ഇവിടെ അടുത്തിറങ്ങുന്ന സ്ഥലം കണ്ടില്ല എന്നിട്ടും അമ്മയെ മനസ്സിലാക്കാൻ പഠിച്ചില്ലെങ്കിൽ ഇനി ഒത്തിരി സമയമെടുക്കും.
അതിരപ്പള്ളി വാഴച്ചാലൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്, സ്കൂളിൽ നിന്ന് ടൂർ പോയതാ.
ആ അപ്പോൾ എല്ലാ കാരണവന്മാരും യങ്സ്റ്റേഴ്സും ഒക്കെ ചിന്തിക്കുക, സമയം കിട്ടുന്ന സമയങ്ങളിലൊക്കെ മാക്സിമം യാത്ര ചെയ്യുക. ഇപ്പോൾ മമ്മി എന്നോട് ചോദിച്ചു, ഈ വെയിലത്ത് നിനക്ക് വീട്ടിൽ ഇരിക്കാൻ പാടില്ല. വീട്ടിൽ നമുക്ക് ഏത് പ്രായത്തിലും മമ്മിയുടെ പ്രായത്തിലും ഏത് പ്രായത്തിൽ വേണമെങ്കിൽ നമുക്ക് വീട്ടിലിരിക്കാം. പക്ഷേ നമുക്ക് നല്ല പ്രായത്തിൽ നമുക്ക് ഓടിച്ചാടി നടക്കാൻ പറ്റുന്ന പ്രായത്തിൽ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ അത് വലിയ നഷ്ടമായി പോകും. അതുകൊണ്ട് ഉള്ള സമയത്ത് നമുക്ക് തോന്നുന്നുണ്ടോ പണ്ടൊക്കെ ഇതിലും യാത്രകളൊക്കെ പോയി കറങ്ങി തിരിയായിരുന്നൊക്കെ പോയേക്കാമായിരുന്നു എന്നൊരു തോന്നൽ നമുക്ക് അന്നുണ്ടാകരുത്.
പോയേക്കാമായിരുന്നു.
അപ്പോൾ ഇപ്പോഴേ പറ്റുന്ന സമയങ്ങളിലൊക്കെ യാത്ര ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. Bye bye.
വേഗം ഞാൻ പോകാൻ തുടങ്ങും ഒരു സ്ഥലം വരെ.
അപ്പോൾ നമ്മുടെ ബൈക്കിൽ നമുക്ക് വേണ്ട സാധനങ്ങൾ എല്ലാം ബൈക്കിൽ ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.